രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം വരെയുള്ള കിഫ്ബിയുടെ എല്ലാ വരവ് ചെലവ് കണക്കുകളും പദ്ധതികൾ സംബന്ധിച്ച രേഖകളും സി ആൻഡ് എ ജി ഓഡിറ്റിങ്ങിന് വിധേയമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കഴിഞ്ഞ നാല് വർഷത്തെ C and A G audit രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തൊന്ന് മുതൽ ഡിസംബർ പന്ത്രണ്ട് വരെ കിഫ്ബിയിൽ നടന്നു. അൻപത്തിമൂന്ന് ദിവസത്തോളം കിഫ്ബിയിൽ സി എ ജി സംഘം പരിശോധന നടത്തിയിട്ടുണ്ട്. അവർ ഉന്നയിച്ച എല്ലാ സംശയങ്ങൾക്കും നിരീക്ഷണങ്ങൾക്കും കിഫ്ബി മറുപടിയും നൽകിയിട്ടുണ്ട്. C and A G audit റിപ്പോർട്ടുകൾ അസംബ്ലിയിൽ വെക്കുന്നില്ല എന്ന ആരോപണം തികച്ചും അടിസ്ഥാനരഹിതമായ ഒന്നാണ്. ഇരുപത്തിരണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിയമസഭയുടെ മേശപ്പുറത്ത് സമർപ്പിക്കപ്പെട്ട കിഫ്ബിയെക്കുറിച്ചുള്ള C and A G audit റിപ്പോർട്ടിൽ തെറ്റായ പരാമർശങ്ങൾ ഉൾക്കൊണ്ടു എന്ന് കണ്ടെത്തിയതിനാൽ നിയമസഭ അതിനെ ഐകകണ്ഠേന നിരാകരിച്ചു എന്നതിൽ നിന്ന് തന്നെ അത് അസംബ്ലിയുടെ പരിഗണനയ്ക്ക് വന്നു എന്ന് തെളിയുന്നുണ്ടല്ലോ. പ്രതിപക്ഷ നേതാവ് ഇതൊന്നും അറിയുന്നില്ല എന്നാണോ ധരിക്കേണ്ടത്? ഇതിനു പുറമെ കിഫ്ബിയുടെ സാമ്പത്തിക വിശ്വാസ്യത സംബന്ധിച്ച ഫിഡലിറ്റി സർട്ടിഫിക്കറ്റുകളെല്ലാം എല്ലാ സംസ്ഥാന ബജറ്റ് രേഖയോടൊപ്പവും നിയമസഭയ്ക്ക് സമർപ്പിക്കുന്നുമുണ്ട്. പ്രതിപക്ഷ നേതാവ് ഇതൊക്കെ പരിശോധിക്കാൻ സമയം കണ്ടെത്തണം എന്നാണ് പറയാനുള്ളത്. പദ്ധതി നിർവഹണത്തിൻ്റെ ഗുണമേന്മയിൽ വിട്ടുവീഴ്ച ചെയ്യാത്ത കിഫ്ബി ഒരു പദ്ധതിയുടെ അംഗീകാരത്തിന് മുൻപും അതിനുശേഷവും പദ്ധതിയുടെ നിർവഹണ സമയത്തും അതിൻ്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിൽ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. പദ്ധതിയുടെ ഡി പി ആർ, സാങ്കേതിക അവലോകനം, ഡിസൈൻ, എസ്റ്റിമേറ്റുകളുടെ പരിശോധന, പദ്ധതി അവലോകന സമയത്തെ സ്ഥലപരിശോധന, പദ്ധതി നിർവഹണ സമയത്തെ സാങ്കേതിക ഗുണനിലവാര പരിശോധന തുടങ്ങിയവയുടെ കാര്യത്തിൽ കിഫ്ബി കൃത്യത പാലിച്ചു പോരുന്നുമുണ്ട്. കിഫ്ബിക്ക് അതിൻ്റെ കാര്യക്ഷമമായ പ്രവർത്തനം ആരംഭിച്ച ശേഷം നിരവധി പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലും അതിനുശേഷവും ഉണ്ടായിട്ടുള്ള പ്രളയം, ലോകത്തെ മുഴുവൻ നിശ്ചലമാക്കിയ രണ്ടായിരത്തി ഇരുപതിലെ കോവിഡ് മഹാമാരി, ഇതെല്ലാം കാരണം എല്ലാ മേഖലകളും സ്തംഭിക്കപ്പെ സ്തംഭിപ്പിക്കപ്പെട്ടത് കിഫ്ബി പദ്ധതികൾ സമയബന്ധിതമായി പ്രാവർത്തികമാക്കുന്നതിന് ഒരു പരിധിവരെ വിഘാതം സൃഷ്ടിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിന് മുൻപ് അംഗീകാരം നൽകിയതും നടപ്പിലാക്കിക്കൊണ്ടിരുന്നതുമായ ചില പദ്ധതികൾ രണ്ടായിരത്തി പതിനെട്ടിലും അതിനുശേഷവുമുണ്ടായ പ്രളയം മൂലം തടസ്സപ്പെട്ടു. പ്രളയത്തിന് ശേഷം പല പദ്ധതികളുടെയും സ്കോപ്പ്, ഡിസൈൻ എന്നിവയിൽ പൂർണ്ണമായോ ഭാഗികമായോ മാറ്റം വരികയും അതിമൂ അതുമൂലം എസ്റ്റിമേറ്റ് ഉയർന്ന തോതിൽ പരിഷ്കരിക്കേണ്ടി വരികയും ചെയ്തു. ഇവ പിന്നീട് കിഫ്ബിയുടെ പുനരവലോകനത്തിനും പരിഷ്കരിച്ച ധനാനുമതിക്കുമായി സമർപ്പിക്കുകയായിരുന്നു.
അവയിൽ ചില പദ്ധതികളുടെയെങ്കിലും മുൻപ് നിശ്ചയിച്ചിരുന്ന സ്ഥലം പ്രളയം ബാധിച്ചത് കാരണം മാറ്റേണ്ടി വന്നിട്ടുണ്ട്. അവയ്ക്ക് പുതുക്കിയ ഭരണാനുമതി ലഭ്യമാക്കി ഡി പി ആർ പരിഷ്കരിച്ച് തുടക്കം മുതലുള്ള അവലോകന പ്രക്രിയകൾ വീണ്ടും നടത്തി അംഗീകാരം നൽകേണ്ടി വന്നിട്ടുമുണ്ട്. ആ കാലയളവിൽ നിർവഹണ ഏജൻസികൾ തയ്യാറാക്കിയിരുന്നതും എന്നാൽ കിഫ്ബിയിൽ സമർപ്പിക്കപ്പെടാതിരുന്നതുമായ പല പദ്ധതി റിപ്പോർട്ടുകളും ഇത്തരത്തിൽ പരിഷ്കരിക്കേണ്ടി വന്നിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ കോവിഡ് മഹാമാരിയും അതിനോടനുബന്ധിച്ച ലോക്ക്ഡൗണുകളും കിഫ്ബി പദ്ധതികളുടെ നിർവഹണത്തെ സ്തംഭിപ്പിച്ചിരുന്നു. കോവിഡ് മൂലം നിർമ്മാണ വസ്തുക്കളുടെയും മാനവ വിഭവശേഷിയുടെയും ക്ഷാമമുണ്ടായി. അത് നിർമ്മാണ മേഖലയിൽ സ്തംഭനമുണ്ടാക്കുകയും പദ്ധതി നിർവഹണത്തിന് കാലതാമസം ഉണ്ടാക്കുകയും ചെയ്തു. ഇത് പദ്ധതി പൂർത്തിയാക്കുന്നതിന് ആവശ്യമായ തുകയിൽ വൻ വർധനവ് വരുത്തി. കോവിഡ് ഘട്ടത്തിലുണ്ടായ പദ്ധതികളുടെ മെല്ലെ പോക്ക് ഒന്ന് നേരെയാകുവാൻ പിന്നെയും മാസങ്ങളെടുത്തു. സർ, പദ്ധതികൾ ടെൻഡർ ചെയ്യുമ്പോൾ സാങ്കേതികതയിലും അനുഭവ സമ്പത്തിലും വേണ്ടത്ര അവഗാഹമുള്ള കരാറുകാരുടെ ലഭ്യതക്കുറവ് കാലതാമസത്തിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്നാണ്. കിഫ്ബി നിഷ്കർഷിക്കുന്ന ഗുണമേന്മയും സമയക്രമവും പാലിച്ച് പദ്ധതി നടപ്പിലാക്കാൻ നിർവഹണ ഏജൻസികൾക്കും കരാറുകാർക്കും വേണ്ട പോലെ സാധിക്കാതെ വരുന്നുമുണ്ട്.